നമസ്കാരം പ്രിയമുള്ളവരെ, ബീഹാറിലെ ഇലക്ഷൻ റിസൾട്ട് ഇന്ത്യ മുന്നണിയാണോ എൻ ഡി എ ആണോ വിജയിക്കുന്നതെന്നുമായി ബന്ധപ്പെട്ട റിസൾട്ട് അത് റാംവിലാസ് പാസ്വാന്റെ മകൻ ചിരാഗ് പാസ്വാൻ നേതൃത്വം നൽകുന്ന എൽ ജെ പിയുമായി ബന്ധപ്പെട്ടിരിക്കും. കാരണം ഇപ്പോൾ കിട്ടുന്ന റിപ്പോർട്ട് അനുസരിച്ച് L J P B J പിയുമായിട്ട് ഉടക്കി നിൽക്കുകയാണ്. L J P B J P നേതൃത്വം നൽകുന്ന എൻ ഡി എ മുന്നണിയിൽ എത്തുമോ എത്തില്ലയോ എന്നതുമായി ബന്ധപ്പെട്ടിരിക്കും ആ സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പിന്റെ ജയപരാജയങ്ങൾ എന്നത് യാഥാർത്ഥ്യമാണ്. കാരണം എൽ ജെ പി വലിയ വോട്ട് ബാങ്കുള്ള രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. പ്രത്യേകിച്ചും ഈ മഹാദളിത് വിഭാഗം, അതായത് ഏറ്റവും പിന്നോക്കക്കാരായ ദളിത് വിഭാഗങ്ങൾക്കിടയിൽ വലിയ സ്വാധീനമുള്ള പാർട്ടിയാണ് റാംവിലാസ് പാസ്വാന്റെ പാർട്ടി. അദ്ദേഹം മരിച്ചതിന് ശേഷം ആ പാർട്ടിക്ക് നേതൃത്വം നൽകുന്ന അദ്ദേഹത്തിന്റെ മകൻ ചിരാഗ് പാസ്വാനാണ്. ഇന്ന് കിട്ടുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ചിരാഗ് പാസ്വാൻ നാൽപ്പത് അല്ലെങ്കിൽ നാൽപ്പത്തിയഞ്ച് സീറ്റുകളൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിലും ബി ജെ പി ഇരുപത്തഞ്ച് സീറ്റിലധികം നൽകുവാൻ സാധ്യതയില്ല എന്ന റിപ്പോർട്ടാണ്. അതുമായി ബന്ധപ്പെട്ട് ചിരാഗ് പാസ്വാന്റെ ഡൽഹിയിലെ വീട്ടിൽ ബീഹാറിന്റെ ചുമതലയുള്ള കേന്ദ്രമന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ എത്തിയിട്ടുണ്ട് എന്ന വാർത്ത ഇന്നലെ മാധ്യമങ്ങൾ ചർച്ച ചെയ്തിരുന്നതാണ്. അത് സീറ്റുകൾ ഏകദേശം ചർച്ച ചെയ്ത് ആ സീറ്റ് തർക്കം പരിഹരിച്ചു എന്ന വാർത്തകൾ ഇന്നലെ മാധ്യമങ്ങൾ വിശകലനം ചെയ്തിരുന്നുവെങ്കിലും ഇന്നും അത് അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തു വരുന്നത് ചിരാഗ് പാസ്വാൻ ഇപ്പോഴും ഉടക്കി നിൽക്കുന്നു എന്നത് തന്നെ എന്നതുമായി ബന്ധപ്പെട്ടാണ്. അതായത് ചിരാഗ് പാസ്വാന്റെ നിലപാടുകൾ ബീഹാറിൽ ജയപരാജയങ്ങളെ സ്വാധീനിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ചും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിൽ നൂറ്റി മുപ്പത്തിയഞ്ച് സീറ്റിൽ മത്സരിച്ചിട്ട് ചിരാഗ് പാസ്വാന്റെ പാർട്ടിക്ക് ഒരു സീറ്റ് മാത്രമാണ് നേടുവാൻ കഴിഞ്ഞതെങ്കിലും ജനതാദൾ യുണൈറ്റഡിന്റെ, അതായത് നിതീഷ് കുമാറിന്റെ പാർട്ടിയെ പരാജയപ്പെടുത്തുവാൻ, ഒട്ടുമിക്ക സീറ്റുകളിലും പരാജയപ്പെടുത്തുവാൻ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പാർട്ടിയുടെ സ്വാധീനം വളരെ വലിയ ഘടകമായിരുന്നു. ബി ജെ പി ആ പരുക്കിൽ നിന്ന് ഒരു പരിധിവരെ രക്ഷപ്പെട്ടുവെങ്കിലും എൻ ഡി എ സഖ്യത്തിന്റെ സീറ്റുകൾ കുറയ്ക്കുവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ സഖ്യം വിട്ട് ഒറ്റയ്ക്ക് മത്സരിച്ച എൽ ജെ പി, ചിരാഗ് പാസ്വാന്റെ എൽ ജെ പിയുടെ സ്വാധീനമായിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. ഇന്നലെ കിട്ടുന്ന ചില റിപ്പോർട്ടുകൾ അനുസരിച്ച് ജൻസ്വരാജ് പാർട്ടി, അതായത് പ്രശാന്ത് കിഷോറിന്റെ പാർട്ടിയുമായിട്ട് ഇപ്പോൾ ചിരാഗ് പാസ്വാൻ ചർച്ചകൾ നടത്തുന്നു എന്നതുമായി ബന്ധപ്പെട്ടാണ്. ഇന്ന് മാധ്യമങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളിലൊന്ന് ബീഹാറിലെ എല്ലാ ഗ്രാമങ്ങളിലും ചിരാഗ് പാസ്വാന്റെ കട്ടൗട്ടുകൾ ഉയരുന്നു. അതായത് ബീഹാറിന് ഒരു യുവ മുഖ്യമന്ത്രിയെ ആണ് വേണ്ടത്. നമുക്കറിയാം, നിതീഷ് കുമാർ വയസ്സാവുകയാണ്, അദ്ദേഹത്തിന് കൈക്ക് വിറയലുണ്ട്, ഓർമ്മശക്തി നഷ്ടപ്പെടുന്നു എന്നൊക്കെയുള്ള വാർത്തകൾ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുകയാണ്. അദ്ദേഹത്തിന്റെ ആരോഗ്യത്തെ കൂടി സൂചിപ്പിച്ചുകൊണ്ട് കൂടുതൽ യുവാവായ ഒരു മുഖ്യമന്ത്രിയാണ്, അതായത് താനെ തന്നെയാണ് ഈ മുഖ്യമന്ത്രി സ്ഥാനത്തിന് ഏറ്റവും അർഹൻ എന്ന രീതിയിൽ അദ്ദേഹത്തിന്റെ ട്വിറ്റുകളും സോഷ്യൽ മീഡിയ പോസ്റ്റുകളും ഒക്കെ ഉണ്ടാകുന്നു. ഒപ്പം തന്നെ ബീഹാറിന്റെ തെരുവോരങ്ങളിൽ ചിരാഗ് പാസ്വാൻ യുവ നേതാവ് മുഖ്യമന്ത്രിയാകട്ടെ എന്ന രീതിയിലുള്ള പ്രതികരണം കട്ടൗട്ടുകളൊക്കെ ഉയരുന്നു എന്ന വാർത്ത മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ എൻ ഡി എ സഖ്യം വിട്ടിട്ട് ചിരാഗ് പാസ്വാന്റെ പാർട്ടി ജൻസ്വരാജ് പാർട്ടി പ്രശാന്ത് കിഷോറിനോടൊപ്പം ചേർന്ന് ഒരു മുന്നണിയായി മത്സരിക്കുകയാണെങ്കിൽ അവിടെ ബി ജെ പിയുടെയും എൻ ഡി എയുടെയും സാധ്യതകൾ അടയും എന്ന കാര്യത്തിൽ സംശയമില്ല. അതാണ് ബീഹാറിനെ സ്വാധീനിക്കാൻ പോകുന്ന ഏറ്റവും വലിയ രാഷ്ട്രീയ യാഥാർത്ഥ്യം. അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ ഇന്ത്യ സഖ്യത്തിന് കുറച്ചുകൂടി കാര്യങ്ങൾ എളുപ്പമാകും എന്ന ഒരു വിശകലനങ്ങൾ മാധ്യമങ്ങൾ നടത്തുകയാണ്. എന്തായാലും ഇലക്ഷൻ ഇനി കുറച്ച് ദിവസങ്ങൾ കൂടിയുണ്ട് നാമനിർദ്ദേശ പത്രിക കൊടുക്കുവാനുമൊക്കെ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരുപക്ഷെ ഒരു സമവാക്യത്തിലേക്ക് ബി ജെ പിയും എൽ ജെ പിയും എത്തിയാൽ ഒരുപക്ഷെ അത് അവിടെ എൻ ഡി എയുടെ സഖ്യ വിജയസാധ്യതകൾ കൂടുന്നുണ്ട്. എങ്കിലും ഈ അവസരത്തിൽ ഉടക്കി നിൽക്കുന്ന ഒരു സാധ്യത സാഹചര്യത്തിൽ അത് ഇന്ത്യ സഖ്യത്തിന് അനുകൂലമായി വരും എന്ന കാര്യത്തിൽ സംശയമില്ല. മറ്റൊരു തലത്തിൽ ഈ ചർച്ചകളെടുത്താൽ ഇന്ത്യ സഖ്യത്തിലും വലിയ രീതിയിൽ പ്രശ്നങ്ങൾ പുകയുന്നുണ്ട് എന്നാണ് യാഥാർത്ഥ്യം. പ്രത്യേകിച്ചും കോൺഗ്രസ് കഴിഞ്ഞ ഇലക്ഷനിൽ രണ്ടായിരത്തി ഇരുപതിലെ ഇലക്ഷനിൽ എഴുപത് സീറ്റുകളിൽ പരം മത്സരിച്ചുവെങ്കിലും എഴുപത് സീറ്റുകൾ മത്സരിച്ചുവെങ്കിലും പത്തൊമ്പത് സീറ്റുകൾ മാത്രമാണ് വിജയിച്ചത്. സ്ട്രൈക്ക് റേറ്റ് നോക്കുകയാണെങ്കിൽ കോൺഗ്രസിൻ്റെ കോൺഗ്രസിൻ്റെ ഒരു സ്ട്രൈക്ക് റേറ്റ് എന്ന് വെച്ചാൽ വളരെ മോശമായിരുന്നു. സി പി ഐ എം എല്ലിൻ്റെ എടുത്താൽ പത്തൊമ്പത് സീറ്റിൽ മത്സരിച്ച് പന്ത്രണ്ട് സീറ്റിൽ വിജയിച്ചു. ആർ ജെ ഡി നൂറ്റി നാൽപ്പത്തിനാല് സീറ്റിൽ മത്സരിച്ചു, എഴുപത്തഞ്ച് സീറ്റിൽ മത്സരി വിജയിച്ചു. അതായത് ഇന്ത്യ മുന്നണിയിലെ മറ്റു ഘടകകക്ഷികളൊക്കെ എടുത്തു നോക്കിയാൽ വലിയ സ്ട്രൈക്ക് റേറ്റ് ഉണ്ടാ ഉള്ള ഒരവസരത്തിൽ കോൺഗ്രസിൻ്റെ സ്ട്രൈക്ക് റേറ്റ് വളരെ മോശമായ ഒരവസ്ഥയിലായിരുന്നു. കോൺഗ്രസ് ഒരു പക്ഷേ മെച്ചമായ ഒരു പ്രകടനം കാഴ്ചവെച്ചിരുന്നെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം തന്നെ തേജസ്വി യാദവിനെ മുഖ്യമന്ത്രിയാകാമായിരുന്നു, ഇന്ത്യ സഖ്യത്തിന് അധികാരത്തിലെത്തുവാൻ കഴിയുമായിരുന്നു. പക്ഷേ കോൺഗ്രസിൻ്റെ പ്രകടനം മോശമായിരുന്നു. പക്ഷേ ഇപ്രാവശ്യവും കോൺഗ്രസ് ആ യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് വിട്ടുവീഴ്ച ചെയ്യുന്നില്ല എന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. പ്രത്യേകിച്ചും തേജസ്വി യാദവ് ഇപ്പോൾ അമ്പത്തഞ്ച് സീറ്റാണ് കോൺഗ്രസിന് ഓഫർ ചെയ്തിരിക്കുന്നത്. പക്ഷേ കോൺഗ്രസ് എഴുപത് സീറ്റ് എന്ന പിടിവാശിയിൽ നിൽക്കുന്നു. കാരണം കോൺഗ്രസിനെ സംബന്ധിച്ച് ഇത് വലിയ പ്രാധാന്യമുള്ളൊരു തെരഞ്ഞെടുപ്പാണ്. എന്ത് വിട്ടുവീഴ്ച നടപ്പിലാക്കിയും ബീഹാറിൽ ഇന്ത്യ മുന്നണിയിലെ അധികാരത്തിലെത്തിക്കുക എന്നതാണ് കോൺഗ്രസിൻ്റെ ഒരു ഉദ്യമമായി കോൺഗ്രസ് കണക്കാക്കേണ്ടത്. പക്ഷേ കോൺഗ്രസിലെ പ്രാദേശിക നേതാക്കൾ അവിടെ കൂടുതൽ സീറ്റിനു വേണ്ടി വിലപേശുന്നു. മാത്രമല്ല, കോൺഗ്രസ് ഇപ്പോൾ പറയുന്നത് തേജസ്വി യാദവിനെ മുഖ്യമന്ത്രിയായി അംഗീകരിച്ചിട്ടില്ല, മുന്നണി അംഗീകരിച്ചിട്ടില്ല, ആർ ജെ ഡി മാത്രമാണ് അംഗീകരിച്ചിട്ടുള്ളത്. ഇനി മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്തണമെന്നൊക്കെയാണ് പറയുന്നത്. കോൺഗ്രസ് പിടിവാശിയിൽ നിന്ന് പിടിവാശിയിൽ നിന്ന് മാറി കുറച്ചുകൂടി യാഥാർത്ഥ്യം ഉൾക്കൊള്ളണം, എങ്കിൽ മാത്രമേ അവിടെ ഒരു വിജയ സാധ്യതയുള്ളൂ എന്ന ഒരു നിഗമനം എൻ്റെ എനിക്കുണ്ട്. കാരണം കോൺഗ്രസിൻ്റെ പ്രകടനം കഴിഞ്ഞ ഇലക്ഷനിൽ മോശമായിരുന്നു. ഇനിയും ആ എഴുപത് സീറ്റ് ചോദിച്ചു വാങ്ങി പരാജയപ്പെടുത്തുന്നത് അവിടെ ബി ജെ പിയെ വിജയിപ്പിക്കുന്നതിന് തുല്യമാകും എന്ന ഒരു നിഗമനം എൻ്റെ ഭാഗത്തു നിന്നുണ്ട്. എന്തായാലും കോൺഗ്രസിനെ സംബന്ധിച്ച് ചില വിട്ടുവീഴ്ചകൾ നടത്തേണ്ടിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യം. കോൺഗ്രസ് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവുകയും ഒപ്പം ആർ ജെ ഡി അവിടെ ഒരു ഒരു കോംപ്രമൈസിലോട്ട് വരികയും ചെയ്താൽ കോൺഗ്രസിൻ്റെയും ആർ ജെ ഡിയുടെയും സാധ്യതകൾ വളരെ വലുതാണ്. അവിടെ ഇന്ത്യ മുന്നണിക്ക് വിജയിച്ചു വരാവുന്ന ഒരു സാഹചര്യം ഉണ്ട് എന്ന ഒരു വിശകലനം തന്നെയാണ് എനിക്കുള്ളത്. തൽക്കാലം ഈ വീഡിയോ ഇവിടെ വാങ്ങുന്നു. മറ്റു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.